എനിക്ക് ഒരേ സംഭവം പല ഷെയ്ഡ്.
അയ്യോ ഗൈസ്, പക്ക ഇൻട്രോവേർട്ടാണ്.
എന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞ. ഹലോ, സോ നമ്മൾ ഒരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല കച്ചറ കോലത്തിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ബാക്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ അലമ്പായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ എണ്ണ ഇടാൻ പോവാണ് കേട്ടോ തലയിൽ. നാളെ നമ്മൾ ഡൽഹിക്ക് പോകുവാണ്. സോ ഞാൻ ഇത്രയും നേരമായിട്ട് തല കുളിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറേ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അയ്യാ എനിക്ക് വയ്യ, ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് വീർത്തിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഒരു അഞ്ചാറ് ദിവസത്തേക്ക് നമ്മളുണ്ടാവില്ല. അത്രയും ദിവസത്തേക്കുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്ത് ഒരെണ്ണം പോലും എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തുമ്മലായതുകൊണ്ട് തല നനച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് എന്തായാലും തല നനച്ച് എണ്ണയിട്ട് കുളിക്കണം. കാരണം നാളെ നമുക്ക് പോകാനുള്ളതാണല്ലോ. അത് നമ്മൾ ഡൽഹി പോകുന്നത് യൂട്യൂബിൻ്റെ ഒരു ഇവന്റ് ഉണ്ട് കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻ ആയിട്ടുള്ള വേറൊരു സംഗതി ഉണ്ട്, അത് വഴിയേ പറയാം കേട്ടോ. അപ്പം ഞാൻ എണ്ണ ഇടാനായിട്ട് നോർമൽ എണ്ണയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് റോസ്മേരി ഓയിലും പിന്നെ കുറച്ച് ആവണക്കെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ട് അതാണ് ഞാനിപ്പോൾ തലയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. അതും ലൈറ്റായിട്ട് ചൂടാക്കിയിട്ടാട്ടോ അപ്ലൈ ചെയ്യാറുള്ളത്. തന്നെ മണി ആറ് മുപ്പത്തി എട്ടായിട്ടുണ്ട്. എനിക്ക് ഇനി കുറച്ച് കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്, വോയിസ് ഓവർ ചെയ്യാനുണ്ട്. എനിക്കാണെങ്കിൽ കുറേ സമയം വേണം ഇതൊക്കെ ചെയ്ത് തീർക്കാനായിട്ട്. ഇതൊക്കെ ചെയ്ത് തീർത്തിട്ട് വേണം എനിക്കൊരു തല കുളിക്കാൻ, തലയല്ല മൊത്തത്തിൽ കുളിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാക്കിങ് ചെയ്യാനായിട്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നാളെ രാവിലെ പോകണം. തല ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്താണ് എപ്പോഴും എണ്ണ ഇടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തല നഖത്തിൻ്റെ ഇടയിലൊക്കെ ആ പൊടിയൊക്കെ കയറിയിരിക്കും സ്കാൽപ്പിലുള്ളത്. അപ്പോൾ ഞാനൊന്ന് കൈ കഴുകട്ടെ. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി വന്നിട്ട് ഞാൻ ചായ കുടിച്ചിട്ടു. ചായ ഞാൻ ഓൾറെഡി എടുത്തോണ്ട് വന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ കുറച്ച് തണുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ചായ കുടിച്ചു. കാരണം എനിക്ക് വൈകിട്ട് ചായ കുടിച്ചില്ല എന്നാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് താഴെ ഞാൻ പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്ന പെട്ടിയല്ലല്ലോ. അപ്പോൾ നെസിയും കുഞ്ഞാറ്റയും കൂടി അതിൻ്റെ എന്താ മൊത്തത്തിലൊന്ന് തുടച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് ഓവർ ചെയ്യാനായിട്ടിരുന്നു. എന്നോട് നേരത്തെ കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് വോയിസ് ഓവർ ചെയ്യണത്, എന്തിലാണ് എഡിറ്റ് ചെയ്യണത്. ഞാൻ എഡിറ്റിങ്ങും വോയിസ് ഓവറും എല്ലാം എൻ്റെ ഫോണിൽ തന്നെ ആട്ടോ ചെയ്യാറുള്ളത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ താഴെ വന്ന് നോക്കുമ്പോൾ ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പോകുന്നതിന്റെ വിഷമമാണെന്ന് കേട്ടോ പറഞ്ഞത്. പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ല, കാരണം ഞാൻ അവളെ എപ്പോഴും വഴക്ക് പറയാറുണ്ട്. അങ്ങനത്തെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് സമയം. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. മുടി കുറച്ചും കൂടെ ഉണങ്ങാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. പിറ്റേന്ന് അല്ല പിറ്റേന്നല്ല, ഇത് അന്ന് രാത്രി തന്നെ കേട്ടോ ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോഴായിട്ട് മിക്കപ്പോഴും ഞാൻ ലൈറ്റ് കളേഴ്സിൽ നെയിൽ പോളിഷ് ആട്ടോ യൂസ് ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു നെയിൽ പോളിഷിന്റെ ഷെയ്ഡ്. അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നുറങ്ങിയായിരുന്നു. ഈ കാണുന്നത് പിറ്റേ ദിവസമാണ്. അതായത് നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ആൻഡ് നമുക്ക് ലാപ്ടോപ്പ് സർവീസ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം കടവന്ത്രയിലേക്ക് പോകണം. അപ്പോൾ നമ്മളൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് ഫ്ലൈറ്റ് മൂന്ന് മണി ആ ഒരു സമയത്തെങ്ങാനും ആയിരുന്നു നാട്ടോ എൻ്റെ ഒരു നിഗമനം. പക്ഷെ നേരത്തെ എത്തണമല്ലോ, ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ കടവന്ത്രയിൽ എത്തിയപ്പോഴേക്കും നെസിയ അവിടെ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തത്. ആക്ച്വലി കഴിഞ്ഞ ആഴ്ച സർവീസ് ചെയ്ത് കൊണ്ടുവന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ ആഴ്ച മീൻസ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കൊടുത്തു, രണ്ട് ദിവസം മുന്നേ സർവീസ് ചെയ്ത് കൊണ്ടുവന്നുള്ളൂ. പക്ഷേ അതിൻ്റെ U S B port work ചെയ്യണ്ടായിരുന്നില്ല. ഇതായിട്ട് നെയിൽ പോളിഷ് നല്ല രസമില്ല കാണാനായിട്ട്. സോ നമ്മളത് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കൊടുത്തു. അങ്ങനെ കളമശ്ശേരി എത്തിയപ്പോഴേക്കും നമ്മൾ അൻവറിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അവനപ്പോൾ ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചായ കുടിച്ചു. ഞാനും നസിയം ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പച്ചൻ എനിക്ക് തോന്നുന്നു പഴംപൊരിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി vlog എടുത്ത് എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എടുക്കാനായിട്ട് എനിക്ക് ഞാൻ കുറേ കാര്യങ്ങൾ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ട് നടക്കാനായിട്ട് എനിക്ക് ആദ്യം ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് മാറി. അങ്ങനെ നമ്മൾ പിന്നെ അൻവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ പെട്ടിയിലിടാൻ വേണ്ടിയിട്ടുള്ള താഴെ താക്കോലും അവൻ മിസ്സായി പോയി എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം പറ്റിയ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് വാങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അൻവർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയുടെ അടുത്ത്. അങ്ങനെ അവനെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോകണം. എയർപോർട്ട് എത്തി.
സോ നമ്മൾ ബാഗൊക്കെ കൊടുത്തു. ഇപ്പൊ ഹാൻഡ് ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ എന്താ ഈ സാധനമൊക്കെ നമ്മൾ വാങ്ങി.
ആ സാധനം മീൻസ് നമ്മുടെ ടിക്കറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എല്ലാ സ്ഥലത്തും നിന്നിട്ട് പതിഞ്ഞ സൗണ്ടിലാട്ടോ സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് എനിക്ക് ശീലമില്ല ലൈവായിട്ട് സംസാരിച്ചപ്പോൾ എനിക്കതുകൊണ്ടൊരു പേടിയായിരുന്നു. അങ്ങനെ നമ്മൾ അകത്തെത്തിയപ്പോഴേക്കും കല്യാണി ചേച്ചിക്ക് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കണ്ടത് അപ്പുക്കുട്ടൻ എത്തുന്നതിന് മുന്നേ ഞാൻ കല്യാണി ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞായിരുന്നു അവൻ സ്വന്തം തറവാട്ട് വീട് പോലെയാണ് ഇവിടെ ഓടി നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ടത് അപ്പുക്കുട്ടൻ കേട്ടോ. അവനാണ് ഓടി വന്നത്. ദേ അമ്മേ അവർ വന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ പുകച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇത്തവണ നമ്മുടെ കൂടെ നീതു ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞ് ഇവളോട് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അത് കാണുമ്പോൾ ഫീൽ ചെയ്യും. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ വന്ന ഒരു വൈബ് ഈ വീഡിയോസിലല്ല അടുത്ത വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ചായയൊക്കെ എപ്പോഴും ഉളച്ചായ ആയിരിക്കും കേട്ടോ. അങ്ങനെ ചായയൊക്കെ എന്തായാലും കുടിച്ചു. പിന്നെ ഫ്ലൈറ്റിൽ ഇഷ്ടംപോലെ സീറ്റുകൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരുന്ന് സ്വസ്ഥമായിട്ട് സുന്ദരമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് തുമ്മൽ വന്നു.
എനിക്ക് തുമ്മലും ജലദോഷവും വന്നു ഗുയ്സ്. കുറെ നേരമായിട്ട് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നതാ. ഇപ്പൊ പെട്ടെന്ന് തുമ്മല് തുടങ്ങി, തലവേദന എടുക്കുന്നു. ഞാൻ ആക്സ് ഓയിലൊക്കെ ഇട്ടിട്ടിരിക്കുവാണ്.
അപ്പുക്കുട്ടനാണെങ്കിൽ പ്രത്യേകിച്ച് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഇവിടെ ഇരിക്കും അവിടെ ഇരിക്കും കുമ്പിടിയായിരുന്നു. എല്ലായിടത്തും ഓടി നടക്കുമായിരുന്നു കേട്ടോ. സൺസെറ്റിൻ്റെ സമയമായപ്പോൾ പുറത്തും അകത്തും ഫ്ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഈ ഗോൾഡൻ ആർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മളൊരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പുക്കുട്ടനാണെങ്കിൽ എൻ്റെ പെട്ടിയും കൊണ്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എല്ലാവരുടെ പെട്ടികളും അത്യാവശ്യം വലിയ സൈസായിരുന്നു. ഞാൻ താടാ താടാന്ന് പറഞ്ഞിട്ട് അവൻ തരുന്നുണ്ടായിരുന്നില്ല.
പോണ്ടേ എടാ, അതിന് വെയിറ്റ് ഉണ്ട്. അപ്പക്കുട്ട ഞാൻ പിടിക്കാം.
അവനങ്ങനെ സാരില്ല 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ടാക്സിയിൽ കയറുന്ന സമയം വരെ അവൻ്റെ കയ്യിലായിരുന്നു കേട്ടോ എൻ്റെ പെട്ടി. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോകാൻ പോകണം. ഇതെന്താണെന്നറിയോ, എൻ്റെ കണ്ണിങ്ങനെ പൊള്ളിയിട്ട് ഭയങ്കര ചൂട്, കണ്ണിന്ന് തീ വരുന്ന പോലെയുള്ള ഫീലിംഗ് ആയിരുന്നു കേട്ടോ.
I am good, fine, thanks.
അങ്ങനെ നമ്മൾ റൂമിലെത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയേക്കുവാണ്. കാരണം കല്യാണി ചേച്ചിയുടെയും സീച്ചേട്ടൻ്റെയും ഫ്രണ്ട്സ് നമ്മളെ പിക്ക് ചെയ്യാൻ വരും. അവർ പുറത്ത് പോയിട്ട് നമ്മളെ കുറച്ച് സ്ഥലത്ത് സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈ ബിൽഡിംഗ് ഓർമ്മയുണ്ട്, നമ്മൾ കഴിഞ്ഞ വട്ടം ഡൽഹിയിൽ വന്നപ്പോഴേ സെയിം ബിൽഡിംഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി സെയിം റൂട്ടാണ് നമ്മൾ പോകുന്നത്.
ശരിക്കും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്
അറിയത്തില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി പത്ത് കിലോമീറ്റർ ആയി നടക്കുന്നു അല്ലേ?
അതെ, അയ്യോ.
സത്യം പറഞ്ഞാ ഇവിടൊക്കെ വരണം. എന്റെ ദൈവം, എന്ത് രസമല്ലേ.
ഈ സമയത്തുള്ള കുറേ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒന്നാമത്തെ തലവേദന എടുത്ത് കിളിപോയിട്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത് കണ്ണിൽ നിന്ന് തീ വരുന്ന പോലെയുള്ള ഫീൽ ഉണ്ട്. മൊത്തത്തിൽ ഞാൻ ടയേർഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ബട്ടർ ചിക്കനും നാനുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എല്ലാവരും പല പല ഐറ്റംസ് ഒക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് എന്തോ വല്ലായ്മയായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് അവർ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വന്ന് എടുത്തുകൊണ്ട് പോയി.
ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഒരാളുടെ പേര് അനഘ, ഒരാളുടെ പേര് രേഷ്മ. അവരങ്ങനെ നമ്മളെ കുറേ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. അതിനിപ്പോൾ പാതിരാത്രി ആയിട്ടുണ്ട് സമയം, ഇവിടെ എങ്ങും ആരുമില്ല. പക്ഷെ നമ്മൾ വന്ന സമയത്ത്, അതായത് ഒരു ഒൻപത് മണി സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നിട്ട് ഇപ്പം ആരുമില്ല.
എന്നമ്മേ, പാതിരാത്രിയായി, ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ. എനിക്ക് ഉറക്കം വന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണ് പൊള്ളുന്ന പോലെ എനിക്ക് തോന്നുന്നു, കണ്ണിന്ന് തീ വരുന്ന പോലെയൊക്കെ തോന്നുന്നു. ഇവിടുന്ന് കൊറേ കൊറേ പേരൊക്കെ പോയി. നമ്മൾ വന്നപ്പോ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ഇപ്പൊ അധികം ആരുമില്ല, നമ്മൾ മാത്രം. പിന്നെ വേറെ കുറച്ച് ഇവിടെ എന്തോ പണികൾ നടക്കുന്നുണ്ട്, അവിടെയുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. നല്ല നല്ല രസമുണ്ട് രാത്രി ഇങ്ങനെ നടക്കാനായിട്ട്.
അങ്ങനെ വീണ്ടും നമ്മളവിടെ കുറച്ച് നേരം നിന്നു. എന്നിട്ട് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര വൈബാണ് കേട്ടോ രേഷ്മ അനഘ. എനിക്ക് സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് അത്ര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല, പക്ഷേ ഇതിൽ രേഷ്മയുടെ ഡ്രൈവിങ്ങിന്റെ പൊന്നോ ഈ കുറച്ച് സമയം കൊണ്ടിടല്ലോ ഡ്രൈവിങ്ങിന്റെ ഒരു ഫാനായി പോയിട്ടോ ഞാൻ. അത്ര അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരി ഡ്രൈവ് ചെയ്തത്.
ഹലോ ഗൈസ്,
വരൂ, ചായ കുടിച്ചിട്ട് വരാം.
എടാ, അത് പോക്കറ്റ് ഇട്.
ഹലോ.
അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങിയതാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഓൺലൈനിൽ മീൻസ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ നൂറ്റി എൺപത് രൂപയൊക്കെയാണ് ഒരു ചായക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തോ ഭാഗ്യം പോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണി ചേച്ചിയൊക്കെ അത് വാങ്ങി. പക്ഷേ എനിക്കെന്തോ പരിപ്പൊക്കെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എന്താ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡെല്ലാം എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫുഡ് വന്നപ്പോഴേക്കും നമ്മൾ അതും കഴിക്കുവാണ്. ദോശയും ചമ്മന്തിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരുന്ന് കഴിച്ച് ബെഡിൽ തന്നെ ഇരുന്നിട്ടാട്ടോ എല്ലാവരും കഴിക്കുന്നത്. കാരണം അവിടെ വേറെ ടേബിളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചിട്ട് പോവാൻ ഇവൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. നമുക്ക് ഇവിടെ പുൽമാൻ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഇവൻ്റ് ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് റെഡി ആവണം.
ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ.
അതെന്താണ്?
എടാ, നിന്റെ ട്രൈപോഡ് ഞാൻ എടുത്തു കേട്ടോ.
അതെപ്പോ എടുത്ത്?
എനിക്കത് വെച്ചോണ്ട് ചെയ്യാൻ വേണ്ടിട്ട്.
സോ നമ്മൾ ഊബർ വിളിച്ചിട്ട് ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ഇൻ ഉണ്ട്. അതായത് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ പേര് അവിടെ ആ സ്ക്രീനിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മളുടെ പേര് പ്രിൻ്റഡ് ആയിട്ട് ടാഗിൽ തൂക്കാനുള്ള മറ്റേ കാർഡ് പോലത്തെ സാധനം വരും. കണ്ടതിനകത്ത് എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴുത്തിലിടണം. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു ബാഗ് തന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു ഓൾറെഡി ഒരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് തുമ്മലിൻ്റെ അസ്കിതയുള്ളത് കൊണ്ട് എത്ര ടിഷ്യൂ പേപ്പർ എനിക്ക് വേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആക്സ് ഓയിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കിട്ടിയേക്കുന്ന യൂട്യൂബിൻ്റെ ബാഗ് ആണെങ്കിൽ അത്യാവശ്യം വലുതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള ബ്ലാക്ക് ബാഗ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. നമ്മൾ ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് കയറി. നമ്മൾ ഓൾറെഡി കുറേ ക്രിയേറ്റേഴ്സിന്റെ അടുത്ത് ആ സമയത്ത് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേ ഇവൾ ഇവളാണെങ്കിൽ വെള്ളത്തിന്റെ അഡിക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ദീ ചേട്ടന്മാർ വന്നിട്ട് പറഞ്ഞു, അവിടെ ഒന്ന് രണ്ട് മിനിറ്റ് ദീ സാധനമൊക്കെ പിടിച്ചൊന്ന് നിൽക്കാമോ, മറ്റേ ഇൻസ്റ്റയിൽ റീൽ ചെയ്യാനോ അങ്ങനെ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി നിന്നു. ഇങ്ങനെ കുറച്ച് എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. ആ റീലിൽ എവിടെയെങ്കിലും ഒരു മിന്നായം പോലെ കണ്ടാൽ അറിയാം, ഉണ്ടായാലും നമുക്ക് പറയാം ഉണ്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇവൻ്റെ അവിടെ വന്നിരുന്നു. നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനുജൈനിൻ്റെ മ്യൂസിക് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാ ക്രിയേറ്റേഴ്സും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിങ്കിൾ ചെയ്യുന്ന സംസാരിക്കുന്ന ഇതായിരുന്നു. ഞാൻ എല്ലാവരുടെ അടുത്ത് പോയി നിന്ന് ഇങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം എനിക്കത് ഇതുവരെ ഞാൻ അതിനോട് യൂസ്ഡ് ആയിട്ടില്ല, എനിക്ക് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരും കണ്ടു സംസാരിച്ചു, പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചു. പിന്നെ ദീ ചേട്ടൻ ഷാദിഖ് അസീസ്, ഈ ചേട്ടൻ്റെയൊക്കെ വീഡിയോ ഞാൻ പണ്ടൊട്ടേ കാണാറുള്ളതാണ്. അൻവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നൈസായിട്ട് ആ ചേട്ടനോട് ചോദിച്ചിട്ട് രണ്ട് മൂന്ന് ക്ലിപ്പ് വീഡിയോ എടുത്തു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നിന്നൊരു ലേഡി നമ്മളോട് പറഞ്ഞു ദങ്ങോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ ദങ്ങോട്ട് നോക്കിയപ്പോൾ ഈ ബാഗ് കൊടുത്ത സ്ഥലത്ത് തന്നെ അവിടെ വേറൊരു ബോക്സും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമിനെ പറ്റിയുള്ള നമ്മുടെ റിവ്യൂ അത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബോക്സ് കിട്ടും. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി.
കഥ ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. അതെ, ഞാൻ പിന്നെ അതങ്ങ് സഹിച്ചു.
ഇതാവുമ്പോ നല്ല സ്മൂത്ത് ആണ്. ആ, ഇത് ഇത് തരും എനിക്ക് തണുപ്പത്ത്.
അയ്യടി മനമേ, ഞാൻ എനിക്ക് തണുക്കാതിരിക്കാനാണ്.
അയ്യടി മനമേ തീപ്പെട്ടിക്കോലേ.
ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ആ സ്ഥലത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുവാണ്. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾ ഷിംലയിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഊബർ വന്നു, നമ്മൾ വണ്ടിയിൽ കയറി. സത്യം പറഞ്ഞാൽ ഷിംലയിൽ പോകാനായിട്ട് നമ്മൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. കാരണം ഡൽഹിയിലേക്ക് വരണമായിരുന്നു, എവിടെയെങ്കിലും പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഷിംലയിലേക്ക് പോകാന്നുള്ളത് നമ്മൾ ഡൽഹിയിലേക്ക് വരുന്നതിന് രണ്ട് ദിവസം മുന്നേ ആട്ടോ ഉറപ്പിച്ചത്.
ആരും വിശ്വസിക്കില്ല ഞാൻ ഇൻട്രോവേർട്ടാന്ന് പറഞ്ഞാ അറിയോ
അയ്യോ ഗൈസ്, പക്ക ഇൻട്രോവേർട്ടാണ്.
നിങ്ങള്?
എന്നെ കണ്ടാലോ?
ഞാനൊരു വീഡിയോയില്
ഇൻട്രോ ഏ ഏട്ടൻ കണ്ട ഇൻട്രോവേർട്ടാണ്, പക്ഷെ കമ്പനി ആയ ഓക്കെയാണ്.
എന്നെ കണ്ടാലോ?
ആ പക്ഷെ ഞാനങ്ങനെയല്ല, എന്റെ ഉള്ളിൽ കോമഡി ഉണ്ട്, പക്ഷെ ഞാനത് വീഡിയോയില് മാത്രമേ പറയുള്ളൂ.
വീഡിയോയിലോ വീഡിയോയില്
പുറത്ത് അറിയത്തില്ല.
എന്റെ കൂടെ ഉള്ളവരോ പറയില്ല.
ഏ അല്ല അല്ല, കഴിഞ്ഞ തവണയൊക്കെ കോമഡി പറഞ്ഞായിരുന്നു ഇവള്. പിന്നെ കോമഡിയൊക്കെ അടിച്ചു വിട്ടായിരുന്നു.
പിന്നെ വീഡിയോയില് നമ്മള് സംസാരിക്കുമ്പോഴേ ഒറ്റക്കല്ലേ, മീൻ ആ റൂമിന്റെ ഉള്ളിലിരുന്ന് ഞാൻ മാത്രം.
ഉം. ആ, ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഒറ്റയ്ക്ക്. ആ
അപ്പൊ ഞാൻ എന്റെ ഉള്ളിൽ ആ സമയത്ത് വരുന്നതൊക്കെ അങ്ങ് പറയും.
ഇൻട്രോവേർട്ടിന്നും കുറച്ച് താഴത്തോട്ടുള്ള ഒരു സംഭവമാണ് ശരിക്ക്.
ആ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാണ് ഞാൻ.
ഇന്നലെയും കൂടി നമ്മള് നൈറ്റ് പോയില്ലേ, അപ്പോഴും ചേച്ചി ചിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒന്നും പറയുന്നില്ല.
എന്തുവാ അതേ എന്ത് വൈബായിരുന്നെന്നറിയോ അവിടെ, ഭയങ്കരമായിട്ട്.
പിന്നെ എന്തോ ഒരു ഒന്നും ഒരു എക്സ്പ്രഷനും
പക്ഷെ എന്റെ ഉള്ളിലുള്ളിൽ ഞാൻ ഡാൻസ് കളിക്കുവാണ്, മനസ്സിലായോ? ഉള്ളിൽ ഞാൻ ഡാൻസ് കളിക്കുവാണ്, പക്ഷെ പുറത്ത് കാണിക്കത്തില്ല.
സത്യം, ഞാനിങ്ങനെ ഉള്ളിൽ കിടന്നാടും, പക്ഷെ പുറത്തോട്ട് വരത്തില്ല.
ആ എനിക്ക് പറ്റൂല അത്.
നീതു എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കട്ടെ ഞാൻ ഇൻട്രോവേർട്ടാണ്, ഞാൻ ഇൻട്രോവേർട്ടാണ് എന്നാ അവളുടെ ക്യാരക്ടർ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ഇൻട്രോവേർട്സിന്റെ സംസാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്തോ ഈ വഴിയിലേക്ക് ഊബർ ചേട്ടൻ വണ്ടി എടുത്തില്ല. സോ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് നമ്മൾ നടക്കുവാണേ.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാൻ പോവുകയാണ് ഗോയസ്.
അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു കുട്ടി വേറൊരു കുട്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ട് എവിടെയെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചു.
കാണാനല്ലോ തോന്നുന്നു.
ദൈവമേ, ഒരു ഫോട്ടോയിൽ ഒരു കൊച്ചിന്റെ ഫോട്ടോയും കൊണ്ട് വേറൊരു കൊച്ചു നടക്കുന്നത് കണ്ടോ?
ആ, ഈ കുട്ടീനെ ദേഖോ കണ്ടോ എന്നൊക്കെ ചോദിച്ചത്. നമുക്ക് ഹിന്ദി അറിയില്ലെങ്കിലും കുറച്ചൊക്കെ.
എന്തായാലും ഇപ്പോൾ ആ കുട്ടിയെ കിട്ടിയിട്ടുണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ റൂമിലെത്തി. റൂമിലെത്തിയപ്പോഴേക്കും നമുക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ത്വര വരുമല്ലോ. അല്ലാതെ നമുക്കിതെല്ലാം അങ്ങനെ തന്നെ നമുക്ക് എയർപോർട്ടിൽ കൊണ്ടുപോകാനായിട്ടും ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അവിടെ ഇരുന്ന് തന്നെ അവിടെ ഇരുന്ന് തന്നെ തുറന്ന് നോക്കാമെന്ന്. അങ്ങനെ അപ്പക്കുട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്കുണ്ടായിരുന്നത് ആ വലിയ ബോക്സിനകത്ത് ഉണ്ടായിരുന്നത് ഈ സാധനമാണ്. ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോഴും വലിയ ഐഡിയ ഇല്ല. എന്തോ ജ്യൂസോ വെള്ളമോ കുടിക്കുന്ന ഐറ്റമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ അതൊക്കെ തുറന്ന് നോക്കി. Then നമ്മൾ ഈ സ്ഥലത്ത്, അതായത് ഇത് ആംബിയൻസ് മോളാണ് ഡൽഹിയിലുള്ള, അങ്ങോട്ടേക്ക് നമ്മൾ വന്നേക്കുവാണേ.
ഗൈസ്, നമ്മളങ്ങനെ ആംബിയൻസ് മോളിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഇപ്പൊ നിൽക്കുന്നത്. ഒരു പ്രതീക്ഷയില്ലാണ്ട് ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് വന്നതാട്ടോ നമുക്ക്. കാരണം ഷിംലയിൽ പോണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സുകൾ വേണ്ടേ. സോ നമ്മളത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇവിടെ ഉള്ളിൽ എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. കറക്റ്റ് ആയിട്ടുള്ള കട കണ്ടുപിടിച്ച് കറക്റ്റ് ആയിട്ട് പെട്ടെന്ന് സാധനം വാങ്ങി പെട്ടെന്ന് പോകണം. കാരണം നമുക്ക് ഒൻപത് മണിക്ക് നമ്മുടെ റൂമിലെത്തണം.
എട്ട് മണിക്കാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒമ്പത് മണിക്ക് നമുക്ക് വീട്ടിൽ റൂമിൽ പോയിട്ട് പാക്ക് ചെയ്ത് അവിടെ നിന്ന് ബസ് കിട്ടാനായിട്ട് ബസ്സിലേക്ക് കയറാനായിട്ട് പോകണം.
നമ്മളുടെ പ്ലാനിങ് വെച്ചാണെങ്കിൽ നമുക്ക് നാളെ രാവിലെയുള്ള ട്രെയിനിന് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്ര ഓടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ട്രെയിനിൽ നമ്മൾ തൽക്കാ തൽക്കാല ടിക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ രണ്ട് ദിവസം മുന്നേ ആണല്ലോ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ ക്യാൻസലായി പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ബസ്സിന് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. പക്ഷേ ബസ്സിന് പോകണമെന്നാണെങ്കിൽ നമ്മളിപ്പോൾ പതിനൊന്ന് മണിക്ക് സ്റ്റാൻഡിൽ എത്തണം. ഇപ്പോൾ നമ്മൾ എട്ട് മണി കഴിഞ്ഞപ്പോഴേക്കും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നേക്കുവാണ്. ഏതെങ്കിലും നോർമൽ ആയിട്ടുള്ള കടയിൽ നിന്ന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ. പക്ഷേ ഇങ്ങോട്ട് കയറിയിട്ട് ഫുൾ ഹൈ എൻഡ് ബ്രാൻഡ്സ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഒരേ കളറ് മല.
ഒരേ കള ഒരേ സംഭവം പല ഷെയ്ഡ്സ്.
പല ഷെയ്ഡ്സ് എന്ന് നമ്മൾ പറഞ്ഞെന്നാണെങ്കിൽ നമ്മൾ എല്ലാവരും ഒരേ കളറിലെ ജാക്കറ്റ് തന്നെയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇത്രയും തപ്പിത്തിരിഞ്ഞ് നടന്നിട്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ജാക്കറ്റാണ് കിട്ടിയത്. അങ്ങനെ വീണ്ടും നമ്മൾ ഊബർ വിളിച്ചിട്ടിരിക്കുവാണ്. ഊബർ വരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ലേറ്റ് ആവുന്നുണ്ടായിരുന്നിട്ട്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റൊക്കെ കണ്ട് നമ്മൾ തൽക്കാലം അങ്ങനെ ഇരുന്നു.
റൂമിൽ പോയിട്ട് ഫുൾ പാക്ക് ചെയ്യണം, എല്ലാ സാധനങ്ങളും എടുത്തു വെക്കണം. സ്വെറ്റർ ഇപ്പൊ നമ്മൾ വാങ്ങിക്കുന്നത് മൂന്നാൾക്കും ഒരേപോലെയാണ് കേട്ടോ. കല്യാണി ചേച്ചിക്ക് എനിക്കും പിന്നെ നീതുവിനും ഒരേപോലെ കേട്ടോ വാങ്ങിയേക്കുന്നത്.
നമ്മൾ ഈ ജാക്കറ്റ് വാങ്ങുന്ന സമയത്ത് അൻവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ ബ്ലിങ്കിറ്റിൽ എന്തോ ഓർഡർ ചെയ്തിട്ട് അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
പക്ഷെ
നമ്മൾ മേടിച്ച ജാക്കറ്റ് പുറത്തെടുത്ത് കണ്ടപ്പോഴാണ് അവൻ ചോദിക്കുന്നത്, ഏ നിങ്ങൾ ഇതാണോ വാങ്ങിയത്? എന്റെയും സെയിം ജാക്കറ്റാണ്, ഞാൻ നാട്ടിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്.
ആണ്
അങ്ങനെ ഒരു കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് നാലാൾക്കും ഒരേപോലെയുള്ള ജാക്കറ്റ് കിട്ടിയ ഹാപ്പിനെസ്സിൽ നമ്മളിതേ ഊബർ വന്നപ്പോൾ കയറി പോവുകയാണ്. ഇങ്ങനെ ഇത് മാത്രമല്ല പല കോയിൻസിഡൻസും ഈ ഒരു ട്രിപ്പിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഒരേപോലെ വന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ റൂമിൽ പോയി ഷട്ടപ്പട പാക്ക് ചെയ്തു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഓടട ഓട്ടോ ആയിരുന്നു. നമ്മൾ പിന്നെയും ഊബർ വിളിച്ചിട്ട് നമ്മളിപ്പോൾ വന്നേക്കുന്നത് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇവിടെ ശരിക്കും ഒരു ഭയങ്കര റഷ്, ഭയങ്കര തിരക്ക്, ഭയങ്കര ബഹളം, അങ്ങനെ ഒരു ഭയങ്കര റഷ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവന്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറിയ സ്നാക്സ് പോലെ കഴിച്ചെന്നാണെങ്കിലും അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആയി പോലോ, നമ്മൾ വിശപ്പിനുള്ളതൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കുറച്ച് മറ്റേ എന്താ ലേസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാട്ടോ ബസ്സിൽ കയറിയത്. അപ്പോൾ നമ്മുടെ ബസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബസ്സിന്റെ അടുത്തേക്ക് പോയി ലഗേജ് ഒക്കെ ബസ്സിൽ കയറ്റി. എനിക്ക് ബസ്സിൽ ഷിംല വരെ പോകുന്നത് ആലോചിച്ചിട്ട് ഭയങ്കര ഒരു പേടിയായിരുന്നു. എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെ ആലോചിച്ച് ഭയങ്കര പേടിയായിരുന്നേ.
വെപ്രാളമാ, കാവടി തുള്ളി പോയിട്ടേ അതിന്റെ അകത്ത് കേറിയിട്ട് ഛർദിച്ചു വാരി കിടക്കാനാ.
കവറ് വല്ലതുണ്ടോ?
കൊറേ അതും കൊറേ ലേസും കാര്യങ്ങളും കൂടെ തേട്ടി തേട്ടി വരും.
ദൈവമേ, എനിക്ക് ശരിക്കും ഒന്ന് വല്ലാണ്ട് പേടിയാവണം.
എനിക്ക്.
അങ്ങനെ ഫൈനലി നമ്മൾ ബസ്സിൽ കയറിയിരിക്കുന്നു ഗുയ്സ്. ഇതില് കുഴപ്പമില്ല കേട്ടോ, സീറ്റൊക്കെ നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് സെമി സ്ലീപ്പർ സ്ലീപ്പറിലൊക്കെ കയറി പോകും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിർഗന്ധലയത്തിന് എ സി അടിക്കുന്നത് കൊണ്ട് ഞാൻ വന്നപ്പോൾ തന്നെ ഇതൊക്കെ ഓഫാക്കി വെച്ച്. കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. എനിക്ക് ഭയങ്കര ഒരു പേടി തോന്നുന്നുണ്ട്. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങോട്ടൊക്കെ പോകുന്ന എന്തോ ഒരു ഭയങ്കര ഒരു പേടി. ശരിയാവുമായിരിക്കും അല്ലേ? പിന്നെ ഞാൻ എൻ്റെ ബാഗിനകത്ത് എന്താ ഇപ്പൊ ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. ബാഗിനകത്ത് ഞാൻ ഒരു പുതപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എങ്ങാനും തണുത്താലോ എന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ സ്വെറ്ററാണ് ഇട്ടിരിക്കുന്നത്, എന്നാലും എങ്ങാനും തണുത്താലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേക്കുവാണ്. ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വഴിയുടെ ഇടയ്ക്ക് നിർത്തുമായിരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഈ ബസ്സിൽ പുതപ്പൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് ബ്ലാങ്കറ്റ് കയ്യിൽ കൊണ്ടുവന്ന് തന്നപ്പോഴേക്കും ഓ ഈ ബസ്സിൽ പുതപ്പൊക്കെ ഉണ്ടല്ലേ, പക്ഷെ നമുക്ക് മേത്തേക്ക് ഇടാൻ പറ്റില്ല, കാരണം എല്ലാവരും വന്ന് യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് കാലിൽ വെക്കാന്ന് വിചാരിച്ചു.
Thank
അങ്ങനെ നമ്മുടെ അപ്പുക്കുട്ടൻ ലേസിന്റെ പാക്കറ്റൊക്കെ പൊട്ടിക്കുമ്പോൾ ഇടയ്ക്ക് നമുക്ക് ഓരോ പീസ് ഇങ്ങനെ ബാക്കിലേക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ബിസ്ക്കറ്റ് ഇത് ദേ നീ ഇത് വാങ്ങിയതാണ്. പക്ഷെ എനിക്കിത് വലിയ താല്പര്യമില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഇനി എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ അറിയില്ലല്ലോ, ഇതെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് നിർബന്ധിച്ച് തന്നത്, എന്നെ കൊണ്ട് കഴിപ്പിച്ചതാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു. ഞാൻ ഇപ്പുറത്ത് നോക്കിയപ്പോഴേക്കും അവൾ കിടന്ന് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോൾ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴേക്കും ഇവിടെ മറ്റേ ചണ്ഡീഗഡിലാണ് വണ്ടി നിർത്തിയേക്കുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി നിർത്തിയേക്കുന്നത്. സോ ഞാൻ അവളെ വിളിച്ച് എണീപ്പിച്ചായിരുന്നു. പക്ഷെ അവൾ പറഞ്ഞു ചേച്ചി എനിക്ക് ഫുഡ് വേണ്ട, എനിക്ക് നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു.
ഇപ്പൊ ഒരു സ്ഥലത്ത് വണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് നിർത്തിയേക്കുവാണ് കേട്ടോ. നീതു കിടന്ന് ഉറങ്ങിപ്പോയി.
കല്യാണി ചേച്ചി പാതി ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എന്താണെന്ന് നോക്കാം, നല്ലതാണെങ്കിൽ മാത്രം കഴിച്ചാൽ പോരേ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് വിശന്നത് കൊണ്ട് ഞാൻ സീച്ചേട്ടനും അൻവറും ഇറങ്ങിയപ്പോഴേക്കും അവരുടെ പിന്നാലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കല്യാണി ചേച്ചിയും വന്നു. ഫുഡ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ബട്ടൂരയും കടലക്കറിയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കടലക്കറി കഴിച്ചിട്ട് ബസ്സിലിരിക്കണ്ടേ എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് പോകുമ്പോൾ അവൾക്ക് നീതൂനും കൂടെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ കഴിച്ച് തീരുന്നതിന് മുന്നേ അവിടെ നിന്ന് ആരോ പറഞ്ഞു നമ്മൾ വന്ന ബസ് എടുക്കുവാണെന്ന്. അങ്ങനെ ആ പാത്രം അവിടെ ഇട്ടിട്ട് നമ്മൾ ബില്ല് അടിച്ച് നേരെ ഓടിക്കയറി പോകുന്നുണ്ട്. അപ്പോൾ അവൾക്കൊന്നും വാങ്ങാനും പറ്റിയില്ല. പക്ഷേ ഇവിടെ നിന്ന് ആളിതൊന്നും അറിയാണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു. രാത്രി ആയതുകൊണ്ട് പുറത്ത് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ നമ്മൾ ഷിംല എത്തും. ഞാനിപ്പോൾ കിടന്നുറങ്ങാൻ പോവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.